ഹൃദയ സംബന്ധമായ അസുഖത്താൽ എറണാകുളം ലിസി ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ശങ്കുപ്പടി സ്വദേശിയായ മുറിക്കാട്ടിൽ വീട്ടിൽ അബ്ദുൾ ഖാദറിന്റെ തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. ഇതിനായി ആനച്ചാലിൽ ജനകീയ ഗാനമേള, സമ്മാനങ്ങൾ നിറച്ച ട്രീ, ജനകീയ ലേലം എന്നിവ നടത്തി. സംഘാടക സമിതി അംഗങ്ങളായ ഷംനാസ് പുളിക്കൽ, ടിജോ ജോസ്, അനന്തു കെ എന്നിവർ നേതൃത്വം നൽകി.
ആനച്ചാൽ ശങ്കുപ്പടി സ്വദേശിയായ മുറിക്കാട്ടിൽ വീട്ടിൽ അബ്ദുൽ ഖാദർ എന്ന സഹോദരൻ ഹൃദയസംബന്ധമായ അസുഖത്താൽ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഹൃദയസംബന്ധമായ ശസ്ത്രക്രിയ കഴിയുകയും നിലവിൽ പേസ് മേക്കർ അടക്കമുള്ളവ സ്ഥാപിക്കേണ്ട സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക ചെലവ് നേരിട്ടുകൊണ്ട് ആ കുടുംബം വലിയ പ്രതിസന്ധിയിലാണ്. കുടുംബത്തിൽ ഒന്നിലധികം രോഗികളടക്കമുള്ള ഒരു കുടുംബമാണ്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന നിർധനമായ കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടി നാളെ രാവിലെ എട്ട് മണി മുതൽ ആനച്ചാലിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാവിലെ മുതൽ ജനകീയ ഗാനമേളയും തുടർന്ന് ജനകീയ ലേലമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കുടുംബത്തെ സഹായിക്കുവാനുള്ള ധനസമാഹരണ പരിപാടികൾ നടത്തുകയാണ്. ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ മനുഷ്യരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നേറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.